നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം. കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മാലിന്യം വലിച്ചെറിയൽ മുക്ത നവകേരള സെമിനാറും ഹരിതകർമ്മസേനയ്ക്ക് ആദരവും സംഘടിപ്പിച്ചു. കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിൽ 21 വാർഡുകളിലായി പുതുതായി നിയമിച്ചത് ഉൾപ്പെടെ 54 ഹരിതകർമ്മസേന അംഗങ്ങളാണ് നിലവിലുള്ളത്. 21 വാർഡുകളിലായി 44 മിനി എംസിഎഫ് ഉണ്ട്. ആമച്ചൽ വാർഡിൽ 1000 സ്ക്വയർ ഫീറ്റുള്ള എംസിഎഫ് കാട്ടാക്കട എംഎൽഎ ഐ.ബി. സതീഷ് ഉദ്ഘാടനം ചെയ്തു. ഒക്ടോബർ 2-ന് കെഎസ്ആർടിസി ജീവനക്കാരെയും ജനപ്രതിനിധികളെയും ഹരിതകർമ്മ സേനാംഗങ്ങളെയും സന്നദ്ധ പ്രവർത്തകരെയും വിദ്യാർത്ഥികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ശുചീകരണ പ്രവർത്തനം കാട്ടാക്കട ടൗൺ പ്രദേശത്ത് നടത്തുകയുണ്ടായി. ഇതിനു പുറമെ ആരോഗ്യ പ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവരെ ഉൾപ്പെടുത്തി പൊതുകുളങ്ങൾ, ഓടകൾ എന്നിവയും വൃത്തിയാക്കിയിട്ടുണ്ട്. കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിൽ ആകെ 10,616 വീടുകളും 1574 സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നു. 2024 ജനുവരി മാസം മുതൽ ഹരിത കർമ്മസേന 100% കളക്ഷനും 100% സേവനവും എന്ന ലക്ഷ്യത്തിനായി പ്രവർത്തിക്കുകയും സെപ്റ്റംബർ മാസത്തോടെ ആദ്യമായി പൊന്നറ വാർഡ് 100% സേവനവും കളക്ഷനും കൈവരിക്കുകയും തുടർന്ന് ബാക്കി വാർഡുകൾ 100% നേട്ടം ഡിസംബർ മാസത്തോടെ കൈവരിക്കുകയും ചെയ്തു. 2025 ജനുവരി 1-ന് കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിന്റെ 21 വാർഡുകളിലും എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് കൃത്യമായ പരിശോധനകൾ നടത്തുകയും ചെയ്തു. പൊതുസ്ഥലങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുക, വലിച്ചെറിയുക, കത്തിക്കുക എന്നീ നിയമലംഘനങ്ങൾ നടത്തിയവർക്ക് 50,000 രൂപ പിഴ ഈടാക്കുകയും നോട്ടീസ് നൽകുകയും ലൈസൻസ് ഇല്ലാതെ വൃത്തിഹീനമായി പ്രവർത്തിക്കുന്ന കടകൾ, നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന കടകൾ എന്നിവിടങ്ങളിൽ പരിശോധന നടത്തുകയും അവർക്ക് നോട്ടീസ് നൽകുകയും 3,50,000-ത്തിൽ കൂടുതൽ പിഴ നൽകുകയും 2 ലക്ഷം രൂപ വരെ പിഴ തുകയായി ലഭിക്കുകയും ചെയ്തു. ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം തന്നെ എംഎൽഎയുടെയും ജില്ലാ അധികാരികളുടെയും പ്രശംസ കാട്ടാക്കട പഞ്ചായത്തിന് ലഭിക്കുകയും ചെയ്തു. കാട്ടാക്കട പഞ്ചായത്ത് സംഘടിപ്പിച്ച ചടങ്ങിൽ പ്രസിഡന്റ് അധ്യക്ഷനായിരുന്നു. കാട്ടാക്കട എംഎൽഎ ഐ.ബി. സതീഷ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് block panchayat president, panchayat vice president, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ, മെമ്പർമാർ തുടങ്ങിയവർ സംസാരിച്ചു. വിശിഷ്ട വ്യക്തികൾക്കും ഹരിത കർമ്മസേന അംഗങ്ങൾക്കും ആദരവും നൽകി.
നമ്മുടെ മണ്ഡലത്തിലെ കവറേജിന്റെ സ്ഥിതി പരിശോധിക്കുക എന്നതായിരുന്നു. ആ യോഗത്തിൽ കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിന്റെ കവറേജ് 67 ശതമാനമായിരുന്നു. അന്ന് നമ്മളൊരു തീരുമാനം, തിരുവനന്തപുരം ജില്ലയിൽ കരവാരം ഉൾപ്പെടെ മറ്റേതൊക്കെയോ പഞ്ചായത്തുകൾ 100% കവറേജ് ഉറപ്പുവരുത്തി.
ഒരു പണം പോലും നമ്മുടെ മണ്ഡലത്തിൽ ഒരു പഞ്ചായത്ത് പോലും. നമ്മുടെ മണ്ഡലത്തിന്റെ പ്രത്യേകത എന്താ? നമ്മൾ ജലസമൃദ്ധി പദ്ധതി കഴിഞ്ഞ് കാർബൺ ന്യൂട്രൽ കാട്ടാക്കട എന്ന ലക്ഷ്യത്തിലേക്ക് നീങ്ങുന്നു. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ 4 ശനിയാഴ്ചകളിലായി 2 തവണയാണ്. ഒരു തവണ തുണി വേസ്റ്റ്, അടുത്ത തവണ പ്ലാസ്റ്റിക് വേസ്റ്റ്, അങ്ങനെ 4 തവണ 4 ശനിയാഴ്ചകളായി മാലിന്യം നിർമ്മാർജ്ജനം ചെയ്ത് മാതൃക തീർത്ത നമ്മുടെ മണ്ഡലത്തിൽ ഒരു പഞ്ചായത്തിനും 100% കവറേജ് ഉറപ്പുവരുത്തി. അന്ന് അവിടെ നമ്മൾ തീരുമാനിച്ചു. ആ തീരുമാനം നമ്മുടെ മണ്ഡലത്തിൽ ആദ്യമായി നടപ്പാക്കുന്നത് കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിലാണ്. 100% കവറേജ് കൈവരിക്കാൻ നമുക്ക് കഴിഞ്ഞു.